Dr PJ Vincent കൂടി നമുക്കൊപ്പം ചേരുന്നു. ഡോക്ടർ PJ Vincent, ഹമാസിനെ പൂർണ്ണമായി ഇല്ലാതാക്കും എന്ന പ്രഖ്യാപനം നടത്തിയാണ് ഇസ്രയേൽ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അതിൽ നിന്ന് വെടിനിർത്തൽ എന്ന നീക്കത്തിലേക്ക് വരുമ്പോൾ ഇസ്രയേൽ അവരുടെ ലക്ഷ്യം പൂർണ്ണമായി കഴിഞ്ഞു എന്നവർ കരുതിയിട്ടാണോ, അതല്ല പുതിയ ലോക സാഹചര്യങ്ങളാണോ അതിന് പ്രേരിപ്പിക്കുന്നത്?
പുതിയ ലോക സാഹചര്യങ്ങളാണ് അവരെ ഇതിനെ പ്രേരിപ്പിക്കുന്നത്. ട്രംപ് രണ്ട് കാര്യങ്ങൾ അടിവരയിട്ട് പറഞ്ഞിരുന്നു. ജനുവരി 20-ന് അദ്ദേഹം അധികാരം ഏറ്റെടുക്കുന്നതിന് മുമ്പായി ഈ gaza യുദ്ധം അവസാനിപ്പിക്കുകയും ഉക്രൈൻ റഷ്യ യുദ്ധത്തിന് പരിഹാരം കാണുകയും ചെയ്യുമെന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയുണ്ടായി. അപ്പോ ട്രംപ് ഭരണകൂടം അധികാരത്തിൽ വരുമ്പോഴുണ്ടാകുന്ന മാറ്റങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. ജോ ബൈഡൻ ആവട്ടെ അദ്ദേഹത്തിന്റെ പ്രസിഡൻഷ്യൽ ഓഫീസിൽ നിന്ന് പുറത്തു പോകുന്നതിന് മുമ്പായി ഈ ഒരു വെടിനിർത്തൽ പ്രഖ്യാപിച്ചുകൊണ്ട് അത് ഡെമോക്രാറ്റുകളുടെ ഒരു നേട്ടമായിട്ട് പറയുക എന്നതും ജോ ബൈഡന്റെയും താല്പര്യമാണ്. ഏതായാലും gaza യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഇതുവരെയുള്ള ഘട്ടത്തിൽ ജോ ബൈഡൻ ഭരണകൂടമാണെങ്കിലും റിപ്പബ്ലിക്കൻസ് ആണെങ്കിലും പൊതുവായിട്ടുള്ള ഒരു നിലപാടാണ് സ്വീകരിച്ചത്. പ്രത്യേകിച്ച് ഇസ്രായേലിനോടുള്ള അവരുടെ ബന്ധം തികച്ചും പലസ്തീൻ വിരുദ്ധമായിരുന്നു. ഇസ്രായേലിന് സമ്പൂർണ്ണ പിന്തുണ പ്രഖ്യാപിക്കുന്ന സമീപനമാണ് അവർ സ്വീകരിച്ചത്. നിലവിലുള്ള അവിടുത്തെ സാഹചര്യത്തിൽ ഗസയിൽ ഒരു സമാന്തര ഭരണകൂടം നടത്തിക്കൊണ്ട് പോവാനുള്ള ഹമാസിന്റെ ശേഷി നിർണായകമായി തകർത്തിരിക്കുന്നു എന്നാണ് ഇസ്രായേൽ വാദിക്കുന്നത്. പക്ഷേ ഗസയിൽ ഇപ്പോഴും 23 ലക്ഷം മനുഷ്യരുണ്ട്. ആ മനുഷ്യർ gaza ഹമാസ് മുന്നോട്ട് വയ്ക്കുന്ന ആശയങ്ങളോട് വലിയ രൂപത്തിൽ ഐക്യപ്പെടുന്നവരാണ്. അതുകൊണ്ട് ഒരു പോരാട്ട സംഘം എന്ന നിലയിൽ 25,000 മുതൽ 30,000 വരെ പോരാളികൾ ഉണ്ടായിരുന്ന ഹമാസ് ഒരു പക്ഷേ മറ്റൊരു പോരാട്ടത്തിന് സാധിക്കാത്ത വിധം ദുർബലമായിട്ടുണ്ടാവാം. പക്ഷേ അത് മുന്നോട്ട് വയ്ക്കുന്ന ആശയം വളരെ പ്രസക്തമാണ്. വെസ്റ്റ് ബാങ്കും ഗസയും കിഴക്കൻ ജെറുസലേമും ചേർത്തൊരു സ്വതന്ത്ര ഫലസ്തീൻ എന്ന ആശയം അത് വളരെ ശക്തമായി അവർ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അത് അന്താരാഷ്ട്ര തലത്തിൽ കൺസെൻസസ് നേടിയിട്ടുള്ള ഒരു വാദവുമാണ്. എന്നാൽ അതുകൊണ്ട് ഒരു സംഘടന എന്ന നിലയ്ക്ക് ഹമാസ് ദുർബലപ്പെട്ടു എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇസ്രായേൽ അതിന്റെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി ഉത്തര gaza പ്രദേശങ്ങൾ അവരെ സൈനിക നിയന്ത്രണത്തിൽ നിർത്താനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഒരു പൊട്ടൻഷ്യൽ ബോംബായി മാറിയിട്ടുള്ള വെസ്റ്റ് ബാങ്കിലെ കുടിയേറ്റക്കാരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്ന എതിർപ്പിന്റെ പശ്ചാത്തലത്തിൽ വലിയ സൈനിക വിന്യാസം ആ മേഖലയിൽ നടത്തിയിട്ടുണ്ട്. അവിടെ ജനകീയ പ്രതിരോധം, ഒരു മൂന്നാം ഇന്തിഫാദയ്ക്കുള്ള സാധ്യത വെസ്റ്റ് ബാങ്ക് മേഖലയിലും ഉയർന്നു വരുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം പരിഗണിച്ചുകൊണ്ടുള്ള ഒരു പരിഹാരത്തിലേക്കായിരിക്കും നീങ്ങുക. അത് ഇസ്രായേലിന് അനുകൂലമായിരിക്കാനാണ് സാധ്യത. കാരണം ജോ ബൈഡൻ ഭരണകൂടവും പിന്നെ വരാൻ പോകുന്ന ട്രംപും ഇസ്രായേലിന് സമ്പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചതുകൊണ്ട് ഒരു സമതുലിതമായ നിലപാടിന്റെ സാധ്യത പോലും മുന്നിൽ കാണുന്നില്ല.
യെസ്, അതാണ് സാഹചര്യം. എന്തായാലും ലോക സാഹചര്യങ്ങൾ തന്നെയാണ് ഇത്തരമൊരു മാറ്റത്തിന്, ഇത്തരമൊരു ചിന്തയ്ക്ക് പ്രേരിപ്പിക്കുന്നത് എന്നത് തന്നെയാണ് PJ വിൻസെന്റും പങ്കുവയ്ക്കുന്നത്. എന്തായാലും സുപ്രധാനമായ നീക്കമാണ്. സമാധാനം പശ്ചിമേഷ്യയിൽ പുലരുമെന്നതാണ്. ഗാസയുടെ ദുഃഖം തീരുന്നു. ഒപ്പം തന്നെ സാധാരണ യുദ്ധത്തിൽ ക്ലേശിക്കുന്ന സാധാരണക്കാരായ നിരവധി ആളുകൾക്ക് ആശ്വാസം നൽകുന്ന സമാധാനം എക്കാലവും നിലനിൽക്കുന്ന ചില ഉടമ്പടികളിലേക്കും നീക്കങ്ങളിലേക്കും കടക്കുന്നു എന്നതാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്ന വാർത്ത.